ഹലോ, Shalu's homie teaching പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഒരു വിശകലനക്കുറിപ്പ് എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതാണ്. നമ്മുടെ മലയാളത്തിലെ ചോദ്യപേപ്പറിലൊക്കെ സ്ഥിരമായിട്ടൊരു കാണുന്ന ക്വസ്റ്റ്യൻ ആണ് അത്. ഈ ഒരു വിശകലനം ചെയ്യുക അല്ലെങ്കിൽ വിശകലനക്കുറിപ്പ് എന്ന് പറഞ്ഞ ക്വസ്റ്റ്യന് ഇതുവരെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഏതൊരു മലയാളം ക്വസ്റ്റ്യൻ പേപ്പർ ആവട്ടെ അതിലൊക്കെ കാണാൻ പറ്റുന്ന പൊതുവെ ഒരു സർവ്വസാധാരണമായിട്ട് കാണാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ഈ ഒരു ക്വസ്റ്റ്യൻ, വിശകലനം ചെയ്യുക അല്ലെങ്കിൽ വിശകലനക്കുറിപ്പ് എന്ന് പറയുന്നത്. അപ്പൊ ഇതെങ്ങനെ വൃത്തിയായിട്ട് എഴുതാം, എങ്ങനെയൊക്കെ എഴുതിയാലാണ് ഈ ഒരു വിശകലനക്കുറിപ്പ് നല്ല മാർക്ക് കിട്ടുക എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. താരതമ്യക്കുറിപ്പ്, ഉപന്യാസ ആസ്വാദനം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ഒക്കെ കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണുക. നിങ്ങൾക്ക് എന്താ എന്തെങ്കിലും അഭിപ്രായങ്ങളും അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. തീർച്ചയായും എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാനത് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അധികം വൈകാതെ വീഡിയോട്ടിൽ പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നിയാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ മലയാളം പേപ്പറിലൊക്കെ കാണുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് വിശകലനം ചെയ്യുക അല്ലെങ്കിൽ വിശകലനക്കുറിപ്പ് എന്ന് പറയുന്നത്. അത് മിക്കവാറും ഉണ്ടായിരിക്കുക ഏതെങ്കിലും ഒരു മലയാളം പാഠഭാഗത്തിലെ ഒരു സംഭാഷണമോ അല്ലെങ്കിൽ ഒരാളുടെ സ്വഭാവ സവിശേഷതയൊക്കെ എടുത്തിട്ട് എന്തായിരിക്കും ഇതിന് കാരണം, എന്തുകൊണ്ട് അതങ്ങനെ സംഭവിച്ചു, എന്തുകൊണ്ടായിരിക്കും അദ്ദേഹം അതങ്ങനെ പറയാനുണ്ടായ കാരണം എന്തായിരിക്കും, വിശകലനം ചെയ്യുക, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടായിരിക്കും ഭൂരിഭാഗവും ക്വസ്റ്റ്യൻസും. അത് ഞാനിപ്പോൾ ക്വസ്റ്റ്യൻസ് എടുത്ത് പറയാത്തത്, എക്സാമ്പിൾ പറയാത്തത് പല, അപ്പം നമ്മുടെ എന്താ പറയുക അഞ്ചാം ക്ലാസ് മുതൽ പത്താം class plus one plus two വരെ പല പാഠഭാഗങ്ങളും വ്യത്യസ്തമായിരിക്കും, വ്യത്യസ്ത പാഠഭാഗങ്ങളായിരിക്കും. അതിലൊക്കെ വ്യത്യസ്ത കാര്യങ്ങളായിരിക്കും വിശകലനം ചെയ്യാനും വിശകലനക്കുറിപ്പ് എഴുതാനും. അതുകൊണ്ടാണ് ഇന്നൊരു സന്ദർഭം എന്ന് പറഞ്ഞിട്ട് നമ്മൾ എടുത്തു പറയാത്തത്. അപ്പൊ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചിലർക്ക് വിശകലനം ചെയ്യുക എന്ന് പറഞ്ഞ് കേട്ട പാടെ അങ്ങോട്ട് കുറേ വാരി വലിച്ചെഴുതും. പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങനെയല്ല ഒരു വിശകലനക്കുറിപ്പ് എഴുതേണ്ടത്. ആ ഒരു രീതിയിൽ എഴുതിയാൽ നിങ്ങൾക്ക് കിട്ടും അഞ്ചിൽ രണ്ട് മാർക്കോ രണ്ടര മാർക്കോ അല്ലെങ്കിൽ ഒരു മാർക്കോ ഒക്കെ. അഞ്ചിൽ അഞ്ച് മാർക്കും നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കൊണ്ട് വേണം വിശകലനക്കുറിപ്പ് തയ്യാറാക്കാൻ. അപ്പം ഞാൻ എൻ്റെ എല്ലാ വീഡിയോസിലും പറയുന്നൊരു കാര്യമാണ്, സ്ഥിരമായിട്ട് വീഡിയോസിൽ പറഞ്ഞു പോകുന്നതാണ്. എന്താണ്, ആദ്യം ഇതിനൊക്കെ പുറമെ നിങ്ങൾ മലയാളം എക്സാം എഴുതാൻ, മലയാളം എന്നല്ല ഏതൊരു എക്സാം ആവട്ടെ, നിങ്ങൾ എഴുതുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ കയ്യക്ഷരം തന്നെയാണ്. അത് മോശമായിക്കോട്ടെ എന്താ പറയുക, മനോഹരമായ കൈയക്ഷരമായിക്കോട്ടെ, എഴുതുന്നത് വൃത്തിയിൽ എഴുതാൻ ശ്രമിക്കുക. ഒന്നാമത്തെ കാര്യം എന്താണ്? എഴുത്തിന്റെ വൃത്തി അല്ലെങ്കിൽ എഴുതുന്ന ശൈലി എന്നൊക്കെ പറയും. ഓക്കെ, എല്ലാത്തിലും ഞാൻ എഴുതുന്ന ആദ്യ പോയിന്റ് തന്നെയാണ് കേട്ടോ. അത് ഞാൻ വീണ്ടും വീണ്ടും പറയാൻ കാരണം നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടാവും. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. കേട്ടവര്, എൻ്റെ എല്ലാ വീഡിയോസും കാണുന്നവരാണ് നിങ്ങളെങ്കിൽ ഒന്നുകൂടെ കേട്ടിരിക്കുക. അപ്പോൾ എഴുത്തിന്റെ വൃത്തി എന്ന് പറയുന്നത് എങ്ങനെയാണ്? പാരഗ്രാഫ് തിരിച്ചെഴുതേണ്ടത് പാരഗ്രാഫ് തിരിച്ചെഴുതുക. നമ്മുടെ ഏത് കാര്യവും സ്റ്റാർട്ട് ചെയ്യേണ്ടത് പാരഗ്രാഫായിട്ടായിരിക്കണം, ഇങ്ങനെ. ഓക്കെ, ഇത് മാർജിൻ ആണെങ്കിൽ കറക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതും അവസാനിപ്പിക്കുന്നതും കറക്റ്റ് സെയിം പോയിന്റിലാവാൻ ശ്രമിക്കുക. അതെന്തിനാന്ന് വെച്ചാൽ അങ്ങനെ കാണുമ്പോൾ തന്നെ ടീച്ചേഴ്സ് ഇംപ്രസ്ഡ് ആവും. അതുപോലെ തന്നെ നിങ്ങളുടെ പേപ്പർ കാണാൻ തന്നെ ഒരു വൃത്തി ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. കൂടുതൽ വെട്ടിത്തിരുത്തലുകളൊന്നും, കയ്യക്ഷരം മോശമായാലും വെട്ടിത്തിരുത്തലുകളൊന്നുമില്ലാതെ ഈ ഒരു രീതിയിൽ എഴുതിയാൽ തന്നെ നല്ല ഭംഗിയുണ്ടാവും പേപ്പർ കാണാൻ. ഓക്കെ, അപ്പൊ അതാണ് നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് വിശകലനക്കുറിപ്പിന് എന്താ പറയുക, വിശകലനക്കുറിപ്പ് എന്ന് പറയുമ്പോൾ ഏകദേശം നമ്മുടെ എന്താ പറയുക ഒരു താരതമ്യക്കുറിപ്പ്, ആസ്വാദനക്കുറിപ്പ്, ഉപന്യാസം, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള സംഭവമാണ്. അതായത് എല്ലാം കൂടെ വാരി വലിച്ചെഴുതണം എന്നല്ല പറയുന്നത്. നമ്മുടെ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വിശകലനക്കുറിപ്പ് എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മുടെ അഭിപ്രായങ്ങൾ പങ്കുവെക്കാനുള്ള ഒരു അവസരം. അതാണ് ഈ വിശകലനക്കുറിപ്പ് എന്ന് ഉദ്ദേശിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്തും ആവട്ടെ, ആ ഒരു കാര്യത്തോട്, അല്ലെങ്കിൽ ഒരാളൊരു ഡയലോഗ് പറഞ്ഞു, അല്ലെങ്കിൽ ഒരാൾ ഒരാൾ ഇങ്ങനെ കാണിക്കാൻ കാരണം എന്തായിരിക്കും, അത് നിങ്ങളുടെ അഭിപ്രായം എന്താണ്, അതാണ് നിങ്ങൾ എഴുതേണ്ടത്. നിങ്ങളുടെ അഭിപ്രായത്തിനാണ് നിങ്ങൾ മുൻതൂക്കം കൊടുത്ത് എഴുതേണ്ടത്. ഓക്കെ, അപ്പൊ വിശകലനക്കുറിപ്പിൽ ആദ്യം എഴുതേണ്ടത് ഒന്നാമത്തെ കാര്യമായിട്ട് പറയുന്നത്, നമുക്കൊരു ക്വസ്റ്റ്യൻ കിട്ടി, വിശകലനം ചെയ്യുക അല്ലെങ്കിൽ വിശകലനക്കുറിപ്പ് എഴുതുക. ഒന്നാമത്തെ കാര്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നമ്മുടെ ഏത് പാഠഭാഗത്തിലെയാണോ നിങ്ങൾക്ക് വിശകലനക്കുറിപ്പ് എഴുതാൻ തന്നത് ആ പാഠഭാഗത്തെക്കുറിച്ച്, ഇതാ ഇത് നമ്മുടെ മാർജിൻ, ഇത് നമ്മുടെ കാര്യങ്ങൾ. ഓക്കെ, വിശകലനക്കുറിപ്പ് എന്ന് ഹെഡിങ് കൊടുക്കുക, അത് വിശകലനക്കുറിപ്പ് തന്നെ കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ ഏത് പാഠഭാഗമാണോ നിങ്ങൾക്ക് എഴുതാൻ തന്നത് ആ പാഠഭാഗത്തെക്കുറിച്ച് ഒരു ഒരു രണ്ട് മൂന്ന് വരി ആദ്യം എസെൻസ് പോയിന്റ്സ്, അതായത് പ്രധാനപ്പെട്ട ആ പാഠഭാഗത്തിന്റെ ഉള്ളടക്കം എന്താണ് തുടങ്ങിയ കാര്യങ്ങളുള്ള ഒരു കുറച്ച് പോയിന്റ്. ഇത് നമ്മുടെ ഹെഡിങ് ആണ് കേട്ടോ. ഓക്കെ, ഹെഡിങ് ഒക്കെ നമ്മൾ കൊടുത്തു. ആ ഒരു കാര്യങ്ങൾ പാരഗ്രാഫായിട്ട് ആദ്യം നിങ്ങൾ എഴുതണം.
ഓക്കെ, ഒരു നാല് വരി നമ്മൾ ആ പാഠഭാഗത്തെക്കുറിച്ച് എഴുതി, എന്താണ് അതിൻ്റെ ഉള്ളടക്കം, അതിലെ കഥാപാത്രങ്ങൾ ആരൊക്കെ, അതൊക്കെ ഒന്ന് എഴുതുക. എന്നിട്ട് നിങ്ങൾ എങ്ങനെ തുടങ്ങണം? നമുക്ക് തന്ന പോയിന്റ് ഉണ്ടല്ലോ, തന്ന ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ, ആ ക്വസ്റ്റ്യനെ കുറിച്ച് ആ ക്വസ്റ്റ്യൻ്റെ ഒരു രണ്ട് വരി. അതായത് ഇപ്പോൾ ഒരാളുടെ സ്വഭാവ സവിശേഷതയാണ് അതിൽ കൊടുത്തതെന്നുണ്ടെങ്കിൽ സ്വഭാവ സവിശേഷത അല്ല, അയാൾ ഇങ്ങനെ പറഞ്ഞു, ഈ കഥയിലെ രാജു ഇങ്ങനെ പറഞ്ഞു, എന്തുകൊണ്ടായിരിക്കും രാജു ഇങ്ങനെ പ്രകടിപ്പിച്ചത്, ഇല്ലെങ്കിൽ ഇങ്ങനെ ചെയ്തത്, ഇങ്ങനെ പറഞ്ഞത്, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻ ഒക്കെ ആണെങ്കിൽ ആ രാജുവിന് ആ പാ പാഠഭാഗത്തിലുള്ള റോൾ എന്താണ്, ആ കഥയിലുള്ള റോൾ എന്താണ്, ആദ്യം അത് എഴുതണം. ഓക്കെ, അടുത്ത നമ്മൾ അടുത്ത നാലാമത്തെ വരി നമ്മൾ എന്ത് എഴുതണം? ആ രാജു പാരഗ്രാഫ് ആക്കിയിട്ട് എഴുതരുത്, അതിൽ തന്നെ എഴുതാം. രാജു ഇതിലെ, ഞാനൊരു എക്സാമ്പിൾ പറയാം കേട്ടോ, രാജു ഇതിലെ പ്രധാനപ്പെട്ട കഥാപാത്രമാണ്, അല്ലെങ്കിൽ ഇതിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് രാജു ആ ഒരു തന്ന സംഭവം ഉണ്ടല്ലോ, ആ ഒരു സംഭവത്തെ കുറിച്ച് എന്തായിക്കോട്ടെ, ആ ഒരു സംഭവം ഉണ്ടാകാനുണ്ടായ കാരണോ അങ്ങനെ എന്തെങ്കിലും സൂചിപ്പിച്ചുകൊണ്ട് ഒരു രണ്ട് വരി, രണ്ട് വരി ആക്കേണ്ട ഒരു മൂന്ന് വരി അതും കൂടെ എഴുതാം. ഓക്കെ, അതും കൂടെ നമ്മൾ എഴുതി. അങ്ങനെ ഒന്നാമത്തെ പാരഗ്രാഫ് കംപ്ലീറ്റ് ആയി. ഇനി രണ്ടാമത്തെ പാരഗ്രാഫ് നമ്മൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യും. നമ്മളിങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ട് രണ്ടാമത്തെ പാരഗ്രാഫിൽ നമ്മൾ എഴുതേണ്ട കാര്യം എന്താണ്? അവിടെയാണ് നമ്മൾ നമ്മുടെ അഭിപ്രായങ്ങൾ പങ്കുവെക്കേണ്ടത്. ആ കഥയിലെ എന്താ പറയുക, ഇനിയിപ്പോൾ ഒന്നും കിട്ടിയില്ലെങ്കിൽ ആ കഥയിലെ കുറച്ച് പോയിന്റ്സ് അവിടുന്ന് ഇവിടുന്നൊക്കെ എടുത്ത് എഴുതിയാൽ മതി. ആ അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ, ആ ഒരു സാഹചര്യം, മെയിനായിട്ട് എന്തെങ്കിലും സിറ്റുവേഷനെ അല്ലെങ്കിൽ എന്തെങ്കിലും സാഹചര്യത്തെ അല്ലെങ്കിൽ ഒരാളുടെ വികാരത്തെയൊക്കെ വിശകലനം ചെയ്യാനായിരിക്കും ഈ ഒരു ചോദ്യത്തിലുണ്ടാവുക. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ഉണ്ടാവാനുള്ള കാരണം എന്താണ്, ആ ഒരു സാഹചര്യം ഉണ്ടാവാനുള്ള കാരണങ്ങൾ എന്താണ് എന്നുള്ളതൊക്കെ നോക്കിയിട്ട് അതും അടുത്ത പാരഗ്രാഫിൽ അതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് എന്താ പറയുക, ആ പാഠഭാഗത്തിൽ നിങ്ങൾ നിങ്ങൾക്ക് ആ പാഠഭാഗത്തോടുള്ള അഭിപ്രായം, ആ പാഠഭാഗത്തിലുള്ള എന്തെങ്കിലും എന്താ പറയുക കാര്യങ്ങൾ വ്യത്യസ്തമാക്കുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ അതൊക്കെ കൂട്ടിക്കലർത്തുകൊണ്ട് രണ്ടാമത്തെ പാരഗ്രാഫ് എഴുതാം. ഇങ്ങനെ വിശകലനക്കുറിപ്പ് എന്ന് പറയുമ്പോൾ രണ്ട് പാരഗ്രാഫേ മാക്സിമം പാടുള്ളൂ. ഒന്നാമത്തെ നമ്മൾ എന്ത് എഴുതി, പാഠഭാഗത്തെക്കുറിച്ച് ഒരു മൂന്നാല് വരി എഴുതി, എന്നിട്ട് നമുക്ക് തന്ന സാഹചര്യം എന്താണെന്ന് വെച്ചാൽ അതിനെക്കുറിച്ച് ഒരു നാലഞ്ച് പോയിന്റ് എടുത്ത് എഴുതി. പിന്നെ നമ്മൾ നമ്മളെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ എഴുതുന്നൊരു മിക്സ്ഡ് ഭാഗമായിട്ട് നമ്മളൊരു അടുത്ത പാരഗ്രാഫും കൊടുത്തു. ഇങ്ങനെ നിങ്ങൾ വിശകലനക്കുറിപ്പ് എഴുതിയ അത് വായിക്കാൻ തന്നെ ഉഷാറ്, നമുക്ക് എന്താ പറയുക, വായിക്കുമ്പോൾ തന്നെ ഒരു സുഖം തോന്നും, ഓരോ കാര്യങ്ങളും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കറക്റ്റായിട്ട് എഴുതിയാൽ. അപ്പോൾ വിശകലനം ചെയ്യുക എന്ന് കാണുന്ന ഏത് ക്വസ്റ്റ്യനും മലയാള ഭാഗത്തിൽ ഇങ്ങനെ ഒരു മലയാള പാഠഭാഗത്ത് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഏത് ക്ലാസ് ആവട്ടെ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവാതിരിക്കാനുള്ള ചാൻസ് വളരെയേറെ കുറവാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങൾക്കൊരു അടിപൊളി വിശകലനക്കുറിപ്പ് തയ്യാറാക്കാൻ കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പോൾ ഞാൻ വീണ്ടും പറയുന്നു, നമ്മുടെ ചാനൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റും ലൈക്കും സബ്സ്ക്രിപ്ഷനും ഒക്കെയാണ് നമ്മുടെ ചാനലിനെയും വീഡിയോയും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. See you.